ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു വാട്ടർ തീം പാർക്കിലാണ് കേട്ടോ ഇന്ന് നമ്മളുള്ളത്. നമ്മുടെ മസ്കറ്റിൽ ബർക്കയിലാണ് കേട്ടോ ഈ പാർക്ക് ഉള്ളത്. അപ്പോൾ സ്കൂളൊക്കെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ ഓപ്പൺ ആവാനായിരിക്കുന്നു. പലയിടത്തും സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ത്യൻ സ്കൂൾ പല സ്ഥലത്തുണ്ടല്ലോ. അപ്പോൾ കുറേ സ്ഥലത്തൊക്കെ സ്കൂൾ തുറക്കാനായി. അപ്പോൾ ഇവിടെ ഇതേ മുപ്പതാം തീയതി സ്കൂൾ തുറക്കും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുട്ടികൾ ഒരുപാട് വട്ടമായി പറയുന്നു വാട്ടർ തീം പാർക്കിൽ പോകണമെന്നും. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞങ്ങളിവിടെ മസ്കറ്റിലുള്ളവർക്കറിയാം, നസീം ഗാർഡനിൽ ഇതുപോലൊരു വാട്ടർ പ്ലേ സെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഞങ്ങൾ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാട്ടർ പാർക്കിലേക്ക് വന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. മോളെയും കൊണ്ടായാലും ഫസ്റ്റ് ടൈമാണ്. അവരൊക്കെ നമ്മൾ കൂടെയുള്ളവരൊക്കെ മുന്നേ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പിന്നെ ഞങ്ങൾ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ, കാരണം പതിനൊന്ന് മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഓപ്പൺ കവാടം. അപ്പം അത് കഴിഞ്ഞ് വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വലിയൊരു കോമ്പൗണ്ടിൻ്റെ അകത്താണ് ഈ ഒരു വാട്ടർ പാർക്ക് ഉള്ളത് കേട്ടോ. പിന്നെ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഒരുപാട് ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ പോലെ നല്ല ഒരുപാട് ചെടികൾ, മുല്ല, അങ്ങനെയൊക്കെയുള്ള എന്ത് ഭംഗിയായിട്ടാണ് ഇതുപോലെ ഈ ഫ്ലവേഴ്സായാലും ചെടികളായാലും ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. വെയിലും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അടിച്ച് പൊളിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റുണ്ടായില്ല. ഞങ്ങൾ ഈവനിങ്ങിൽ പോയാൽ മതിയായിരുന്നു, കാരണം ഒൻപതര വരെ ടൈമിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വേഗം പോയിട്ട് വേഗം വരാമെന്നുള്ളൊരു ഇതിൽ, പിന്നെ വെള്ളത്തിലല്ലേ കളിക്കുന്നത്, അതുകൊണ്ട് ചൂട് വലിയ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, കുട്ടികൾക്ക് കുഴപ്പമില്ലായിരുന്നു. അവർ വെള്ളത്തിലിറങ്ങി പിന്നെ ഫുൾ ടൈം വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചൂട്, കാരണം കാറ്റുണ്ട്, ആദ്യമൊക്കെ ഉണ്ടല്ലോ കാറ്റിന് ഭയങ്കര ചൂടാണ്. പക്ഷെ ഇപ്രാവശ്യം കാറ്റുള്ളത് കൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ടെൻറ്റൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടെൻറ്റിലിരിക്കാനുണ്ടല്ലോ ഭയങ്കര ചൂടെടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ടെൻറ്റിലിരുന്നില്ല, പുറത്ത് പായൊക്കെ വിരിച്ചിട്ട് ഇരുന്നു കേട്ടോ. ഈ ഒരു രണ്ട് സെക്ഷനായിരുന്നു കേട്ടോ ഓപ്പൺ ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് പല ടൈപ്പ്, എനിക്ക് തോന്നുന്നു പല കുട്ടി കുട്ടികളുടെ ഏജിനനുസരിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വലിയവരും കൂടുതലാരും ഇറങ്ങുന്നില്ല, കാരണം അതിനനുസരിച്ചുള്ള വെള്ളമേ ഉള്ളൂ കുട്ടികൾക്ക്. കാരണം ഞങ്ങളെ മക്കളെ സംബന്ധിച്ചിട്ട് അവർക്ക് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താണ്, അത്രയും ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വിൻ്റർ സീസണിൽ അത്രയും പതി പത്ത് പതിനാറ് ഡിഗ്രി പതിനാല് ഡിഗ്രിയിലൊക്കെ പുറത്ത് പോയി വെള്ളത്തിൽ കളിച്ച ടീംസ്. അപ്പോൾ ഇവരോടൊന്നും വെള്ളത്തിൽ ഇറങ്ങണ്ട പറഞ്ഞാൽ കേൾക്കില്ല. അപ്പം അത്ര ഇഷ്ടം. അപ്പം കുറേ ഭാഗമൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ തന്നെ പല സെക്ഷനും ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്കും ഒരു മീഡിയം ഏജുള്ള കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ളതും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ വർക്ക് ചെയ്തിരുന്ന ഓപ്പൺ ചെയ്തിരുന്നൊക്കെ സമയത്ത് നല്ല ആളുകളൊക്കെ വന്നിരുന്നു എന്നാ. ഞങ്ങൾ പോയപ്പോൾ വളരെ ചുരുക്കം ആളുകൾ ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ ആണോ എന്നറിയില്ല കേട്ടോ. പിന്നെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് പലയിടത്തൊക്കെ സ്കൂളൊക്കെ തുറന്നല്ലോ, ഇനി അതുകൊണ്ടാണോ ആൾക്കാർ വരാത്തതെന്നും അതും അറിയില്ല. വളരെ കുറവാണ്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓപ്പൺ, അതായത് കടന്ന് വരുന്നതിൻ്റെ ഭാഗത്തൊരു ബിൽഡിങ് പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ എ സി ഉണ്ടായിരുന്നു കേട്ടോ. കയറി വന്നിടത്ത് കുറേ, എനിക്ക് തോന്നുന്നു കുറേ കഫേയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു അവിടെ. പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം കുറച്ച് നേരം കിടന്നുറങ്ങി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്. കുട്ടികൾക്കാണെങ്കിൽ ഭക്ഷണം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങണം എന്നുള്ള ഇതായി. പിന്നെ അവർ വേഗം വന്നിട്ട് വെള്ളത്തിലിറങ്ങി ഞങ്ങൾ പിന്നെ അവിടെ വന്നിരുന്നു കേട്ടോ. ക്ലൈമറ്റും കാറ്റൊക്കെ ഉണ്ട്, പക്ഷെ ചൂട് ഭയങ്കര ഇതായിരുന്നു. അപ്പം ചൂട് കാരണം എന്താ എന്തായി അച്ഛന്മാരും ഇറങ്ങി കേട്ടോ പിള്ളേരുടെ കൂടെ. പിന്നെ എല്ലാവർക്കും ഇറങ്ങാനുള്ള വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുട്ടികൾക്ക് മാത്രമുള്ള വെള്ളം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവരെന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ കുട്ടികൾ. കാരണം വെള്ളത്തിൽ കളിക്കാൻ അവർക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ഇനിയിപ്പോൾ തീരുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റും കൂടി ആയപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. ഇനി വരുമ്പോൾ എന്തായാലും ചൂട് ഇല്ലാത്ത സമയത്ത് വരണം. കാരണം ചൂടും അൺസഹിക്കബിളാണ് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you so much.